ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. എല്ലാ പ്രിയധന്യാത്മാക്കൾക്കും സാദര നമസ്കാരം. രാമായണ മാസാചരണത്തിൻ്റെ ഒമ്പതാം ദിനമായ ഇന്നത്തെ പാരായണ ഭാഗം അയോധ്യാകാണ്ഡത്തിൽ 1993-ാമത്തെ വരി മുതൽ 2622-ാമത്തെ വരി കൂടിയതാണ്. വാൽമീകിയുടെ ആത്മകഥ മുതൽ. വാൽമീകി രാമനോട് തൻ്റെ ആത്മകഥ പറയുന്നു. താരകബ്രഹ്മമായ രാമനാമത്തിൻ്റെ മഹിമ വിളിച്ചോതുന്നതാണ് വാൽമീകിയുടെ ആത്മകഥ. ജന്മം കൊണ്ട് ബ്രാഹ്മണനായിരുന്നെങ്കിലും രത്നാകരനെന്ന അദ്ദേഹം കുട്ടിക്കാലം മുതൽ കാട്ടാളന്മാരുടെ ഇടയിലാണ് ജീവിച്ചത്. യൗവനത്തിൽ ഒരു വേടസ്ത്രീയെ ഭാര്യയുമാക്കി. സന്തതികളും ഉണ്ടായി. അവരെ പോറ്റി പുലർത്താനായി ഒരു കാട്ടുകള്ളനായി തീർന്നു. രാമ, ഒരു ദിവസം ഞാൻ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്യന്തം തേജസ്വികളായ 7 മഹർഷിമാർ അതുവഴി വന്നു. അവരുടെ സർവസ്വം കവർന്നെടുക്കാനായി അവരോട് നിൽക്കിൻ നിൽക്കിൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവർ അവിടെ നിന്നു. ഞാൻ അപ്പോഴേക്കും അവരുടെ അടുത്ത് പാഞ്ഞെത്തി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൈവശമുള്ള ധനമെല്ലാം തട്ടിപ്പറിക്കാനാണ് ഞാൻ വന്നത്. എനിക്ക് ഭാര്യയും കുട്ടികളുമുണ്ട്. അവരുടെ വിശപ്പ് മാറ്റാൻ ഞാൻ വഴിയാത്രക്കാരിൽ നിന്നും ധനം തട്ടിപ്പറിക്കുന്നു. കമണ്ഡലവും യോഗദണ്ഡും പകർന്നു കൊടുക്കാൻ പരമജ്ഞാനവുമല്ലാതെ മറ്റൊന്നും സ്വന്തമായിട്ടില്ലാത്ത അവർ ഒട്ടും ഭയപ്പെടാതെ എന്നോട് പറഞ്ഞു, നീ വീട്ടിൽ പോയി ഭാര്യയോടും മക്കളോടും ചോദിക്കൂ. നിങ്ങളെ പോറ്റി പുലർത്താനായി ഞാൻ ദിവസവും പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളും കൂടി അതിൻ്റെ ഫലം അനുഭവിക്കില്ലേ? ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഞാൻ സമീപിക്കുമ്പോൾ എല്ലാവരും കയ്യിലുള്ളത് മുഴുവൻ ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് പായുമായിരുന്നു.
മഹർഷികൾ പറഞ്ഞ പ്രകാരം ഞാൻ വീട്ടിൽ ചെന്ന് കുടുംബത്തോട് ചോദിച്ചു. അവർ ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, അവനവൻ ചെയ്യുന്ന പാപങ്ങളുടെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം. കുടുംബത്തെ പോറ്റുന്നത് പാപം ചെയ്താണോ പുണ്യം ചെയ്താണോ എന്ന് ഞങ്ങൾക്ക് തിരക്കേണ്ട കാര്യമില്ല. അത് കേട്ടതോടെ ഞാൻ നിരാശനായി. എൻ്റെ ആയുധങ്ങൾ വലിച്ചെറിഞ്ഞ് സപ്തർഷികൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഓടിച്ചെന്നു. എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാൽക്കൽ നമസ്കരിച്ചു. അവർ തങ്ങളിൽ പറഞ്ഞു, ദുരാചാരിയാണെങ്കിലും നമ്മളെ ആശ്രയിച്ച ഇവനെ രക്ഷിക്കണം. അതെ, അങ്ങനെയാണ് മഹാത്മാക്കൾ. ആശ്രയിക്കുന്നവർക്ക് എന്നും അഭയം കൊടുക്കും. അവർ പറഞ്ഞു, രാമനാമം വിപരീതാക്ഷരത്തിൽ മരാ മരാ എന്ന് ഏകാഗ്രമായി ഉരുവിട്ടുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതുവരെ ഇവിടെ ഇരിക്കൂ, നിനക്ക് നന്മ വരും എന്ന് പറഞ്ഞ് അവർ പോയി. അവർ പറഞ്ഞതുപോലെ ഞാൻ ജപിക്കാനിരുന്നു. ജപത്തിൽ ഏകാഗ്രത വർദ്ധിച്ചതോടെ ശരീരത്തെ മറന്നു. എനിക്ക് ചുറ്റും പുറ്റുവന്ന് മൂടി. അതും ഞാൻ അറിഞ്ഞില്ല. അനേകായിരം യുഗങ്ങൾ കഴിഞ്ഞപ്പോൾ ആ മഹർഷിമാർ വീണ്ടും അതുവഴി വന്നു. പുറ്റിൻ്റെ ഉള്ളിൽ നിന്നുള്ള രാമനാമജപം കേട്ട് സന്തുഷ്ടരായ അവർ വാൽമീകത്തിൽ നിന്നും പുറത്തു വരൂ എന്നരുളി ചെയ്തു. അത് കേട്ട് ഞാൻ വേഗം എഴുന്നേറ്റ് പുറ്റു പിളർന്ന് പുറത്തേക്ക് വന്നു. പുറ്റിൽ നിന്നും വന്നതിനാൽ അവർ എന്നെ വാൽമീകി എന്ന് അഭിസംബോധന ചെയ്തു. വാൽമീകമെന്നാൽ പുറ്റ്. എനിക്ക് ആത്മജ്ഞാനം പകർന്നു തന്ന് അവിടെ നിന്നും അവർ മറഞ്ഞു. രാമ, അങ്ങയുടെ നാമത്തിൻ്റെ പ്രഭാവത്താലാണ് രത്നാകരൻ എന്ന കാട്ടുകള്ളൻ ബ്രഹ്മജ്ഞാനിയായ വാൽമീകിയായി അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്നത്. അങ്ങയെ സീതാ ലക്ഷ്മണ സമേതനായി എനിക്ക് കാണാൻ കഴിഞ്ഞതിനാൽ സംസാരത്തിൽ നിന്ന് മുക്തനായി തീർന്നിരിക്കുന്നു. അല്ലേ രാമ, അങ്ങ് ആവശ്യപ്പെട്ട പ്രകാരം ലൗകിക വാസസ്ഥലം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വാൽമീകി മഹർഷി ശിഷ്യന്മാരോടും ലക്ഷ്മണനോടും കൂടി ഗംഗയുടെയും ചിത്രകൂട പർവ്വതത്തിൻ്റെയും ഇടയിലായി മനോഹരമായ രണ്ട് പർണശാലകൾ നിർമ്മിച്ചു. ഒന്നിൽ സീതാസമേതം രാമനും മറ്റേതിൽ ലക്ഷ്മണനും താമസമാക്കി. അങ്ങനെ അവർ ചിത്രകൂടത്തിൽ സുഖമായി താമസിച്ചു വന്നു. ഇവിടെ ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഗംഗാനദി കടന്ന് അക്കരെ എത്തുന്നതുവരെ ശോകത്തോടെ നോക്കി നിന്ന സുമന്ത്രർ അയോധ്യയിലേക്ക് തിരിച്ചെത്തി. രാജാവിനെ അഭിവാദനം ചെയ്ത് നമസ്കരിച്ചു. അപ്പോൾ രാജാവ് ചോദിച്ചു, രാമനും ലക്ഷ്മണനും സീതയും ഇപ്പോൾ എവിടെയാണ്? അവരുടെ ഗുണഗണങ്ങൾ പറഞ്ഞ് വീണ്ടും പശ്ചാത്തപിച്ച് വിലപിക്കാൻ തുടങ്ങി. സുമന്ത്രർ രാമലക്ഷ്മണന്മാരെയും സീതയെയും രഥത്തിൽ കയറ്റി യാത്ര തുടങ്ങിയത് മുതൽ അവർ ഗംഗ കടക്കുന്നതുവരെയുള്ള കാര്യങ്ങൾ രാജാവിനെ ധരിപ്പിച്ചു. എല്ലാവർക്കും നമസ്കാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളെ ഓർത്ത് ആരും ദുഃഖിക്കരുതെന്ന് എല്ലാവരോടും പറയണമെന്നും അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട കൗസല്യ കരഞ്ഞുകൊണ്ട് രാജാവിനോട് പരിഭവം പറഞ്ഞു. പുണ്ണിൽ കൊള്ളിവയ്ക്കുന്നത് പോലെ ഇങ്ങനെയൊന്നും പറയരുതേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ മുനിശാപത്തെപ്പറ്റി പറയാൻ തുടങ്ങി.
ഒരിക്കൽ രാത്രിയിൽ നായാട്ടിനായി വനത്തിൽ പോയപ്പോൾ അർദ്ധരാത്രിയിൽ ഒരു കുമാരൻ അച്ഛനമ്മമാർക്ക് വെള്ളം കൊണ്ടുപോകാനായി കുടവുമായി നദീതീരത്ത് വന്നു. ആ ബാലൻ കുടത്തിൽ വെള്ളം നിറയ്ക്കുമ്പോഴുണ്ടായ ശബ്ദം കേട്ട് ആന തുമ്പിക്കൈയിൽ വെള്ളം നിറയ്ക്കുകയാണെന്ന് കരുതി ശബ്ദം കേട്ട ദിക്കിലേക്ക് ഞാൻ അമ്പയച്ചു. ഉടനെ ഒരു കരച്ചിൽ കേട്ടു. അയ്യോ, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത എന്നെ എന്തിനാണ് കൊല്ലുന്നത്? പരിഭ്രമിച്ച് ഞാൻ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിച്ചെന്നു. ഞാൻ അയച്ച ശരം തറച്ച് ഒരു മുനികുമാരൻ അതാ വീണ് കിടക്കുന്നു. കുമാരനെ നമസ്കരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ നിരപരാധിത്വം അറിയിച്ചു. എന്നെ രക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചപ്പോൾ കുമാരൻ പറഞ്ഞു, ഞാനൊരു വൈശ്യബാലനാണ്. അങ്ങേക്ക് ബ്രഹ്മഹത്യാ പാപം ഉണ്ടാവില്ല. എങ്കിലും അന്ധരായ എൻ്റെ മാതാപിതാക്കൾ ദാഹിച്ച് പരവശരായി ഞാൻ വെള്ളം കൊണ്ടു ചെല്ലുന്നത് കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ബാലൻ അന്ത്യശ്വാസം വലിച്ചു. ഞാൻ ഭയത്തോടെ കുടത്തിൽ വെള്ളവുമായി ആ വൃദ്ധ ദമ്പതികളുടെ അടുത്തേക്ക് പോയി. അവരെ നമസ്കരിച്ചുകൊണ്ട് ഉണ്ടായ കാര്യങ്ങളെല്ലാം അറിയിച്ചു. അവർ ദീനദീനം വിലപിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ മരിച്ചു കിടക്കുന്ന മകൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകൂ. ഞാൻ അവരെ രണ്ടുപേരെയും ബാലൻ്റെ മൃതശരീരത്തിനടുത്ത് എത്തിച്ചു. അന്ധരായ ഞങ്ങൾക്കുള്ള ഏക ആശ്രയമായ മകൻ മരണപ്പെട്ടു. ഞങ്ങൾക്കിനി ജീവിച്ചിരിക്കേണ്ട. നല്ല ചിതകൾ തീർക്കൂ, ഞങ്ങളും അതിൽ ചാടി ദേഹത്യാഗം ചെയ്യും. ഞാൻ അവർ പറഞ്ഞതനുസരിച്ച് മുനികുമാരനും അവർക്കും പ്രത്യേകം ചിതകൾ തീർത്തു. അങ്ങനെ മകനോടൊപ്പം ആ വൃദ്ധ ദമ്പതികളും ദേവലോകത്തേക്ക് പോയി. മരിക്കുന്നതിന് മുമ്പ് വൃദ്ധമുനി പറഞ്ഞു, രാജാവേ, അങ്ങും ഇതുപോലെ പുത്രദുഃഖത്താൽ മരിക്കാനിടയാകും. ആ ശാപം ഫലിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് രാജാ ദശരഥൻ ലോകത്തോട് വിട പറഞ്ഞു. അന്തഃപുരത്തിൽ കൂട്ടക്കരച്ചിലായി. അടുത്ത ദിവസം രാവിലെ വസിഷ്ഠമുനിയുടെ നിർദ്ദേശപ്രകാരം രാജാവിൻ്റെ മൃതദേഹം കേടുവരാതിരിക്കാൻ എണ്ണത്തോണിയിൽ കിടത്തി. അമ്മാവനെ കാണാൻ പോയ ഭരതനും ശത്രുഘ്നനും ഉടനെ അയോധ്യയിലേക്ക് വരാൻ ദൂതന്മാരെ അയച്ചു. സന്ദേശം ലഭിച്ച ഉടനെ അവർ അയോധ്യയിലേക്ക് മടങ്ങി. അസ്വസ്ഥരായ അവർ ഐശ്വര്യം നഷ്ടപ്പെട്ട അയോധ്യാനഗരിയിലെ വിഷാദമൂകമായ അരമനയിലെത്തി. വിഷാദമഗ്നനായി ഭരതൻ അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചു. ഉടനെ സന്തോഷത്തോടെ തൻ്റെ മകനെ പുണർന്നുകൊണ്ട് തൻ്റെ ബന്ധുക്കളുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു. തൻ്റെ പതിയുടെ മൃതദേഹം എണ്ണത്തോണിയിൽ കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണക്കാരിയും താൻ തന്നെ. എന്നിട്ടും ഈ അവസരത്തിൽ തൻ്റെ ബന്ധുബാന്ധവരുടെ സുഖ സൗകര്യങ്ങൾക്കാണ് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. ഇത്തരം കൈകേയിമാർ നമ്മുടെ ഇടയിലുമുണ്ട്. ദുഃഖത്തോടെ ആശങ്കാകുലനായി ഭരതൻ ചോദിച്ചു, അമ്മേ, അച്ഛനെവിടെ? അച്ഛൻ സ്വർഗം പോകിയെന്ന് കേട്ട ഭരതൻ മോഹാലസ്യപ്പെട്ട് നിലം പതിച്ചു. ബോധം തെളിഞ്ഞപ്പോൾ മകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് കൈകേയി പറഞ്ഞു, നീ ദുഃഖിക്കേണ്ട, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
തന്നെ ജ്യേഷ്ഠനായ രാമനെ ഏൽപ്പിക്കാതെ അനാഥനാക്കി അച്ഛൻ പോയതെങ്ങനെയെന്ന് വിലപിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ കൈകേയി പറഞ്ഞു. ഇത് കേട്ട് ഭരതൻ അമ്മയെ കോപത്താൽ ദഹിപ്പിക്കത്തക്ക വിധത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, പാപി, ഭയങ്കരി, ഭർത്താവിനെ കൊന്നവളെ, നിന്റെ വയറ്റിൽ പിറന്നതുകൊണ്ട് ഞാനും മഹാപാപിയായി തീർന്നു. ഇങ്ങനെ പല വിധത്തിൽ കഠിനമായി അമ്മയെ അധിക്ഷേപിച്ചിട്ട് കൗസല്യയെ നമസ്കരിച്ചു. അത്യന്തം ദുഃഖത്തോടെ ഭരതനെ ആലിംഗനം ചെയ്തുകൊണ്ട് കൗസല്യ പറഞ്ഞു, മകനെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ അനർത്ഥങ്ങളൊന്നും ഉണ്ടാവുമായിരുന്നില്ല. വീണ്ടും രാമനെ വിളിച്ച് വിലപിക്കുന്ന കൗസല്യയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കുന്ന ഭരതനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൗസല്യ ആലിംഗനം ചെയ്ത് കണ്ണുനീർ തുടച്ചു. ഭരതശത്രുഘ്നന്മാർ വന്ന വിവരമറിഞ്ഞ് വസിഷ്ഠ മഹർഷി അവിടെ എത്തി. കരയുന്ന ഭരതന് ആത്മജ്ഞാനോപദേശം നൽകി സാന്ത്വനിപ്പിച്ച ശേഷം ദുഃഖിക്കാതെ പിതാവിൻ്റെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ഭരതശത്രുഘ്നന്മാർ ഗുരുവിൻ്റെ ഉപദേശത്താൽ അജ്ഞാനജന്യമായ ദുഃഖമുപേക്ഷിച്ച് അച്ഛൻ്റെ ശരീരം ദഹിപ്പിച്ച് മരണാനന്തര കർമ്മങ്ങൾ ചെയ്തു. രാമൻ ലക്ഷ്മണനോടും സീതയോടുമൊപ്പം വനത്തിലേക്ക് പോയത് തൻ്റെ അമ്മ കാരണമാണ് എന്ന ചിന്ത ഭരതനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അടുത്ത ദിവസം വസിഷ്ഠമുനി രാജസഭ വിളിച്ചുകൂട്ടി. ഭരതശത്രുഘ്നന്മാരെയും അവിടേക്ക് ആനയിച്ചു. എല്ലാവരും യഥോചിതമായി ഇരിപ്പിടങ്ങളിൽ ഇരുന്ന ശേഷം ഭരതനോട് പറഞ്ഞു, മകനെ, യാദൃച്ഛികമായിട്ടാണെങ്കിലും രാജ്യഭാരം വന്നു ചേർന്നിരിക്കുന്നത് നിന്നിലാണ്. അതിനാൽ ഇന്ന് തന്നെ മുനിമാർ നിന്നെ അയോധ്യ രാജാവായി അഭിഷേകം ചെയ്യട്ടെ. ഉടൻ ഭരതൻ പറഞ്ഞു, മഹർഷി, രാജാധിരാജനായ ജ്യേഷ്ഠനാണ് രാജാവ്. ഞങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ദാസന്മാരാണ്. രാമനെ മടക്കിക്കൊണ്ടുവന്ന് രാജാവായി അഭിഷേകം ചെയ്യിക്കാൻ നാളെ തന്നെ ഞാൻ വനത്തിന് പോവുകയാണ്. അദ്ദേഹം മടങ്ങിയെത്തുന്നതുവരെ ഞാനും മുനിവേഷധാരിയായി വനവാസ വ്രതമനുഷ്ഠിക്കും. ഇത് കേട്ട് എല്ലാവരും നന്നായി നന്നായി എന്ന് ഭരതനെ അഭിനന്ദിച്ചു. തനിക്ക് വന്നു ചേർന്നിരിക്കുന്ന രാജഭോഗങ്ങളൊക്കെയും ത്യജിക്കാൻ ഭരതന് ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. അധികാര കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടുന്ന നമ്മുടെ ഭരണാധികാരികൾക്ക് ഇത് ഗുണപാഠമാകട്ടെ. ഇന്നത്തെ പാരായണ സാരസംഗ്രഹം ഇവിടെ ഉപസംഹരിക്കുന്നു. ഹരേ രാമ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ജയ ഗുരു.